ചാനലുകളുടെ പിണറായി വിരുദ്ധ വാർത്തകളെല്ലാം കാണുന്നു. രാത്രി ചർച്ചകളുടെ കഷ്ണങ്ങൾ ഫേസ്ബുക്കിൽ തിരിച്ചും മറിച്ചും ശ്രദ്ധിക്കുന്നു. മഞ്ഞ ഓൺലൈനുകളിലെ ഗോഡ്സെ അനുകൂലികളുടെ ബഗിടാപ്പിത്തരങ്ങളെല്ലാം കേൾക്കുന്നു. സി പി എം വിരുദ്ധ വർത്തമാനങ്ങളുടെ വീഡിയോകൾക്കെല്ലാം മില്യൺ കണക്കിന് വ്യൂസും അതിൽ വരുന്ന നിരീക്ഷകർക്ക് ആനന്ദവും ഉണ്ടാക്കി കൊടുക്കുന്നു. എന്നിട്ട് എന്നിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം പോയി വോട്ട് ആഞ്ഞാഞ്ഞ് കുത്തി ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളെ തന്നെ തെരഞ്ഞെടുക്കുന്നു. നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നമസ്കാരം. ലോക്സഭ നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ടർ ടി വിയൊക്കെ വലിയ തോതിലൊരു പ്രീ പോൾ സർവേ നടത്തി പുറത്തുവിട്ടിട്ടുണ്ട്. ഈ സർവേകളിൽ പലതിലും കഴിഞ്ഞ കാലത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന ഒരു സീറ്റിന് മുമ്പിലേക്ക് പോകാൻ കഴിയും എന്നും എൽ ഡി എഫ് കൂടുതൽ സീറ്റ് നേടും എന്നും പറയുന്നുണ്ടെങ്കിലും അവരുടെ തിരിച്ചു വരവ് എന്നുള്ള നിലയിലേക്കുള്ള വളർച്ച ആരും പ്രവചിക്കുന്നില്ല. മാത്രമല്ല, ഭരണവിരുദ്ധ വികാരം കടുത്ത നിലയിലുണ്ട് എന്നും അവർ പ്രവചിക്കുന്നു. മൊത്തത്തിലുള്ള ഒരു കാര്യം, ദേശീയ തലത്തിൽ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെതിരായ തെരഞ്ഞെടുപ്പാണ്, ഭരത ഭരണവിരുദ്ധ വികാരമൊക്കെ വോട്ടാവോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ഈ ഘട്ടത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലേക്ക് ഒരു ഇലക്ഷന് മുമ്പുള്ള ഒരു ടെസ്റ്റ് ഡോസ് എന്നുള്ള നിലയിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ പത്ത് മണ്ഡലങ്ങൾ എൽ ഡി എഫും പത്ത് യു ഡി എഫും മൂന്ന് B J P N D എയും നേടി എന്നുള്ളതാണ് കണക്ക്. പക്ഷേ ഇതിലെ കൗതുകകരമായ കാര്യം അഞ്ച് സീറ്റ് മാത്രം ഉണ്ടായിരുന്ന എൽ ഡി എഫ് പത്താക്കി എന്നുള്ളതാണ്. ഒപ്പം തന്നെ യു ഡി എഫിൻ്റെ പിന്നോട്ട് പോക്കും ഒരു എലമെൻ്റാണ്. ചെറിയ തലത്തിൽ മാത്രം പരിശോധിക്കാവുന്ന ഒരു കാര്യമാണ്. എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുഖ്യധാരയിലുള്ള ചിത്രത്തിന് വ്യത്യസ്തമായ ഒരു റിസൾട്ടാണ് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ എൽ ഡി എഫിൻ്റെ ആത്മവിശ്വാസം കൂട്ടി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം എന്നുള്ള നിലയിലാണ് ഇടതുപക്ഷത്തെ നേതാക്കളൊക്കെ ഇതിനെ കാണുന്നത്. അതിനനുസരിച്ചുള്ള മാധ്യമ റിപ്പോർട്ടിങ് വിശകലനങ്ങളൊക്കെ വരുന്നുണ്ട്. മുഖ്യധാരയിൽ എതിർ വികാരമാണ് നാട് മുഴുവൻ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ തന്നെ അതിനെതിരായ, പ്രത്യേകിച്ച് മാധ്യമങ്ങളുടെ വിശകലനങ്ങൾക്ക് സർവേകൾക്കൊക്കെ എതിരായ ഒരു നിലപാട്, സർക്കാരിനെതിരെ കടുത്ത നിരന്തര വിമർശനങ്ങളും ചർച്ചകളുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനനുസരിച്ചുള്ള സ്വാധീനം അടിത്തട്ടിൽ ഉണ്ടായിട്ടില്ല എന്ന വ്യാഖ്യാനം ഒക്കെ വരുന്നുണ്ട്. ഇത് ഈ ഘട്ടത്തിൽ ഞാൻ ഈ വീഡിയോയിലൂടെ ആ വിചാരങ്ങൾ, ആ ചിന്തകൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. രാജീവ് രാമചന്ദ്രൻ പറയുന്ന ഒരു കാര്യം വെച്ചുകൊണ്ട് തുടങ്ങാം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന അവസാനത്തെ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിലെ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഒറ്റ നോട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ പത്ത് വീതം സീറ്റുകളിൽ എൽ ഡി എഫും യു ഡി എഫും മൂന്നിടത്ത് എൻ ഡി എയും ജയിച്ചു എന്നാണ് കാണുക. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സ്ഥിതി കൂടി പരിശോധിച്ചാലേ ഫലത്തിൻ്റെ രാഷ്ട്രീയം വ്യക്തമാകൂ. യു ഡി എഫിൻ്റെ പതിമൂന്നും എൽ ഡി എഫിൻ്റെ അഞ്ചും എൻ ഡി എയുടെ നാലും സിറ്റിംഗ് സീറ്റുകളിലേക്കാണ് ഇന്നലെ വോട്ടെടുപ്പ് നടന്നത്. എൽ ഡി എഫ് ആറ് സീറ്റുകൾ പുതുതായി പിടിച്ചെടുത്തപ്പോൾ ഒരു സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുത്തി. യു ഡി എഫിൻ്റെ അഞ്ച് സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെട്ടപ്പോൾ രണ്ടെണ്ണം അവർ പിടിച്ചെടുത്തു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉൾപ്പെടെ മൂന്ന് സീറ്റുകൾ എൻ ഡി എക്ക് നഷ്ടപ്പെട്ടു. അവർ രണ്ടെണ്ണം പിടിച്ചെടുത്തു. ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുകയാണ് എന്നും സംസ്ഥാനത്ത് ബി ജെ പി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും മാധ്യമങ്ങളും നിരീക്ഷകരും ഒന്നടങ്കം അവകാശപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞ രണ്ട് കൊല്ലത്തോളമായി തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഉണ്ടാക്കി വന്നിരുന്ന മുന്നേറ്റം അവർക്ക് നഷ്ടമാവുന്നതിൻ്റെ സൂചനയാണ് ഈ ഫലത്തിൽ കാണുന്നത്. ഇത്രയും അനുകൂല സാഹചര്യം ഉണ്ടായിട്ട് പോലും തദ്ദേശ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ സൂചകമല്ല എന്ന വാദം ഈ ഘട്ടത്തിൽ വിലപ്പോവില്ല എന്നാണ് രാജീവ് രാമചന്ദ്രൻ പറയുന്നത്. രാജേഷ് കുമാറിൻ്റെ ഒരു വിശകലനം വ്യത്യസ്തമാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ബസ്സിൽ കറങ്ങി നടന്ന് ജനങ്ങളെ കണ്ട് നവകേരള സദസ്സ് നടത്തിയിട്ട് എന്ത് നേടി? ഇത് തന്നെ എന്ന് പറഞ്ഞത് ഈ കണക്ക് വെക്കുകയാണ്. യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും ഉണ്ടായിരുന്ന സീറ്റ് പോയി, എൽ ഡി എഫിൻ്റെ സീറ്റിൻ്റെ എണ്ണം ഇരട്ടിയായി. പ്രതിപക്ഷ നേതാവിൻ്റെ വീട്ടിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെ മാത്രമുള്ള നെടുമ്പാശ്ശേരി പഞ്ചായത്ത് യു ഡി എഫിൽ നിന്ന് സി പി ഐ എം പിടിച്ചെടുത്തു. തൃശ്ശൂർ എടുക്കാൻ നടക്കുന്ന സുരേഷ് ഗോപി തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ബി ജെ പിയുടെ മൂന്ന് സിറ്റിംഗ് വാർഡുകളിൽ പ്രചാരണത്തിന് പോയി, രണ്ടിലും വൃത്തിയായി തോറ്റു. തെക്കേടത്തമ്മയുടെ സഹായം കൊണ്ട് ഒരെണ്ണത്തിൽ കഷ്ടിച്ച് കടന്നുകൂടി. രണ്ടായിരത്തി ഇരുപതിൽ യു ഡി എഫ് പതിമൂന്ന്, എൽ ഡി എഫ് അഞ്ച്, ബി ജെ പി നാല്, സ്വതന്ത്രൻ ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു ഡി എഫ് പത്ത്, എൽ ഡി എഫ് പത്ത്, ബി ജെ പി മൂന്ന്. ഇനി പി രാജീവ് പറയുന്നത് ഈ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള കേരളത്തിലെ ജനങ്ങളുടെ നിലപാട് വ്യക്തമാക്കുന്ന മുന്നേറ്റമാണ്. ഇടതുപക്ഷം പത്ത് സീറ്റ് നേടി ജനങ്ങളുടെ പിന്തുണ ഉറപ്പിച്ചപ്പോൾ യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റുകൾ ഉൾപ്പെടെ നഷ്ടമാകുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. കേരള വിരുദ്ധ മുന്നണിക്കെതിരെ കേരളം ഒന്നിച്ചു നിൽക്കുമെന്ന പ്രഖ്യാപനം കൂടിയാണ് ഇത്. കേരളത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്കാവശ്യമായ പണം യൂണിയൻ ഗവൺമെൻറ് തടഞ്ഞു വെക്കുന്നതിനും എതിരെയുള്ള വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിരിക്കുന്നത്. അങ്ങനെ പി രാജീവ് വിശദമായ പോസ്റ്റുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടിൻ്റെ സത്തയാണ് ഞാൻ വായിച്ചത്. ഇനി എം ബി രാജേഷിൻ്റെ പ്രതികരണം കൂടി കാണാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നേടിയ തകർപ്പൻ മുന്നേറ്റം ആവേശകരമാണ്. അഞ്ച് സീറ്റുകൾ അധികം നേടിയാണ് തേരോട്ടം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെള്ളാർ വാർഡ് ബി ജെ പിയിൽ നിന്ന് എൽ ഡി എഫ് പിടിച്ചെടുത്തു. ഇതുൾപ്പെടെ തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് ബി ജെ പി സിറ്റിംഗ് സീറ്റുകൾ എൽ ഡി എഫ് പിടിച്ചെടുത്തിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നാല് സീറ്റുകളിൽ മൂന്നിലും എൽ ഡി എഫ് വിജയിച്ചു. എരുത്തേമ്പതി ഗ്രാമപഞ്ചായത്ത് പിടാരിമീട് വാർഡ് യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫ് പിടിച്ചെടുത്തു. എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിയിലെ പതിനാലാം വാർഡ് എൽ ഡി എഫ് പിടിച്ചെടുത്തതോടെ പഞ്ചായത്ത് ഭരണം തന്നെ യു ഡി എഫിന് നഷ്ടമായി. ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അഞ്ച് സീറ്റ് അധികം നേടിയപ്പോൾ യു ഡി എഫിന് മൂന്നും ബി ജെ പിക്ക് ഒരു സീറ്റും നഷ്ടമുണ്ടായി.
സർക്കാരിൻ്റെ പരിപാടികൾ നടന്നു, പ്രതിപക്ഷം ബഹിഷ്കരിച്ചെങ്കിലും നവകേരള സദസ്സ്. ഇപ്പോൾ യു ഡി എഫിൻ്റെ ജാഥ നടന്ന് അവസാനിക്കാറായിരിക്കുന്നു, ബി ജെ പിയുടെ ജാഥ നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കൂടി ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലും പശ്ചാത്തലത്തിലുമാണ് എൽ ഡി എഫ് സർക്കാരിൻ്റെ സമരം ഡൽഹിയിൽ നടന്നു. ഇതെല്ലാം നടന്ന ഒരു പശ്ചാത്തലത്തിലാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പം ആ തെരഞ്ഞെടുപ്പിൻ്റെ വിധി വളരെ വ്യക്തമായിട്ടുള്ള ഒരു സൂചനയാണ്. കേരളത്തിന് അർഹമായ കേന്ദ്ര വിഹിതം തരാതെ, ഇവിടെ നിന്ന് പിരിക്കുന്ന നികുതിയുടെ അർഹമായ വിഹിതം നൽകാതെ കേരളത്തെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുന്നത് സംസ്ഥാന സർക്കാരും എൽ ഡി എഫും ജനങ്ങൾക്കിടയിൽ ഒരു പ്രധാന ചർച്ചാ വിഷയമാക്കി കൊണ്ടുവന്നു. അതിനെ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ഈ പ്രതികാര നടപടിയെ പിന്തുണയ്ക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണല്ലോ ഡൽഹിയിലെ സമരത്തിൽ അവർ വിട്ടുനിന്നത്. എന്നാൽ മറ്റ് മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പ്രധാന ദേശീയ നേതാക്കളെല്ലാം പങ്കെടുത്തിട്ട് കേരളത്തിലെ പ്രതിപക്ഷം അതിൽ സഹകരിക്കാതിരുന്നു. അപ്പോൾ ജനങ്ങൾ അതിനെല്ലാം കൊടുത്തൊരു താക്കീത് കൂടിയാണിത്. കേന്ദ്ര ബി ജെ പി സർക്കാർ കേരളത്തെ ശ്വാസം മുട്ടിക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്ന യു ഡി എഫിനുള്ള തിരിച്ചടി കൂടി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നമുക്ക് കാണാം.
ചുരുക്കത്തിൽ മാധ്യമങ്ങളിലൂടെ കടുത്ത സർക്കാർ വിരുദ്ധ വാർത്തകൾ വരുന്നു എന്നുള്ളതും സമൂഹത്തിലുണ്ടാക്കിയ ചർച്ചകളുടെ തുടർച്ചയും വോട്ടാകുന്നില്ല എന്നുള്ള വാസ്തവത്തിലേക്കാണ് ഈ ചെറിയ റിസൾട്ട് വെച്ചിട്ടുള്ള നിഗമനങ്ങൾ നമ്മൾ എത്തിക്കുക. അതിൻ്റെ ഒരു സമാനമായ ഉദാഹരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിന് തൊട്ട് മുമ്പ് ആറ് മാസത്തോളം കേരളത്തിലെ മാധ്യമങ്ങൾ സ്വർണ്ണക്കള്ളക്കടത്ത് മാത്രമാണ് ചർച്ച ചെയ്തത്. ജനങ്ങൾ മുഴുവൻ സർക്കാരിനെതിരെ വോട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് നേടി എൽ ഡി എഫിന് തുടർഭരണം ലഭിക്കുകയാണ് ചെയ്തത്. ഈ സാഹചര്യം ആവർത്തിക്കാനിടയുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ് ഈ വിശകലനം, ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചുള്ള വിശകലനങ്ങളിലൊക്കെ ചെയ്യുന്നത്. സനീഷ് എളയെടുത്ത് പറയുന്നത് കൂടി കേൾക്കാം. സൈക്കോ ജനതയാണ് കേരളത്തിലേതെന്ന് ചിലപ്പോഴൊക്കെ തോന്നും. ചാനലുകളുടെ പിണറായി വിരുദ്ധ വാർത്തകളെല്ലാം കാണുന്നു. രാത്രി ചർച്ചകളുടെ കഷ്ണങ്ങൾ ഫേസ്ബുക്കിൽ തിരിച്ചും മറിച്ചും ശ്രദ്ധിക്കുന്നു. മഞ്ഞ ഓൺലൈനുകളിലെ ഗോഡ്സെ അനുകൂലികളുടെ ബഗിടാപ്പി തരങ്ങളെല്ലാം കേൾക്കുന്നു. സി പി എം വിരുദ്ധ വർത്തമാനങ്ങളുടെ വീഡിയോകൾക്കെല്ലാം മില്യൺ കണക്കിന് വ്യൂസും അതിൽ വരുന്ന നിരീക്ഷകർക്ക് ആനന്ദവും ഉണ്ടാക്കി കൊടുക്കുന്നു. എന്നിട്ട് എന്നിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം പോയി വോട്ട് ആഞ്ഞാഞ്ഞ് കുത്തി ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളെ തന്നെ തെരഞ്ഞെടുക്കുന്നു. വല്ലാത്ത ജാതി സൈക്കോസ് തന്നെ എന്നാണ് സനീഷ് എളയെടുത്ത് പറയുന്നത്. മൊത്തത്തിൽ വിശദമായ തെരഞ്ഞെടുപ്പ്, ഓരോ മണ്ഡലത്തിൻ്റെയും തെരഞ്ഞെടുപ്പ് റിസൾട്ടിൻ്റെ വിശകലനങ്ങളിലേക്ക് പോകേണ്ടതില്ല. നമുക്ക് ജനറലായി ഇരുപത്തിനാല് സീറ്റുകളിൽ പത്ത് സി പി എമ്മും പത്ത് യു ഡി എഫും ഒന്ന് സ്വതന്ത്രനും മൂന്ന് ബി ജെ പിയും നേടിയ ഈ വിശകലനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് മനസ്സിലാകും കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിൻ്റെ ഇരട്ടി സീറ്റ് സി പി എം സ്വന്തമാക്കി. അതും പ്രധാനപ്പെട്ട ഏരിയകളിലാണ് ബി ജെ പിയിൽ നിന്ന് പിടിച്ചെടുക്കുകയും മറ്റ് മണ്ഡലങ്ങളിൽ സമീപ യു ഡി എഫിൻ്റെ മണ്ഡലങ്ങളിൽ പോലും ചലനമുണ്ടാക്കുകയും ചെയ്തു എന്നുള്ള ഒരു വിശകലനത്തിനാണ് സ്കോപ്പുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു പൾസ് എന്നുള്ള നിലയിൽ വ്യാഖ്യാനിക്കുന്നതിലും തെറ്റുണ്ട് എന്ന് കരുതുന്നില്ല. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പോകുന്നതിൻ്റെ ലക്ഷണമാണ് എന്നുള്ളതിൻ്റെ സൂചന എന്നുള്ള നിലയിൽ തന്നെയാണ് നമ്മൾ ഈ റിസൾട്ടിനെ കാണേണ്ടത്. ലോക്സഭ ഇനി സ്ഥാനാർത്ഥികൾ കൂടി വന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് വോട്ടിംഗ് റിസൾട്ട് ഒക്കെ വരുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഉറപ്പിക്കാം. നന്ദി, നമസ്കാരം.